വെൽക്കം ബാക്ക് ടു അവർ പാലക്കാടൻ ഗ്രൂപ്പൻസിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം അപ്പം ഇന്നത്തെ വീഡിയോ നമ്മുടെ ഒരു സ്പെഷ്യൽ വീഡിയോ ആണ് നമ്മുടെ കുഞ്ഞിപ്പണ്ണിൻ്റെ ആദ്യത്തെ ഓണമാണ് കേട്ടോ അപ്പം കുഞ്ഞിപ്പണ്ണിന് കിട്ടിയ ഓണ സമ്മാനമാണ് ഇന്നത്തെ വീഡിയോ അതുകൊണ്ട് ഇതാ ഓടൺ ഡ്രസ്സിലൊക്കെ കാളിങ്ങനെ ഇരിക്കുന്ന കുഞ്ഞിപ്പണ്ണ് നൂലുകെട്ടിനെടുത്ത ഡ്രസ്സാണ് കേട്ടോ അപ്പം ഇപ്പോഴും ഇതാ കറക്റ്റ് ആയിട്ടില്ല ഇപ്പോഴും വലിയ ഡ്രസ്സാണ് മുത്തേനയ്ക്ക് അപ്പം അതാണ് ഇന്ന് അപ്പോൾ എവിടെന്നാ ഗിഫ്റ്റ് എന്താ ഗിഫ്റ്റ് എന്നൊക്കെ നിങ്ങൾക്ക് അറിയേണ്ട കേസ് അപ്പം ഞാൻ കാണിച്ചുതരാം ഇതാ നമ്മുടെ കുഞ്ഞിപ്പണ്ണിന് വീട്ടിൽ സമ്മാനമാണ് നമുക്ക് ഒരുക്കി കിട്ടിയിട്ടുണ്ട് അവിടെ നിന്ന് വണ്ടർ ഷോർ ഹെയർ അസസറീസ് എന്ന് പറഞ്ഞ ഇൻസ്റ്റഗ്രാം പേജിൽ നിന്ന് നമ്മുടെ കുഞ്ഞിപ്പെണ് ഒത്തിരി സമ്മാനങ്ങൾ തന്നിട്ടുണ്ട് ഓണോ സ്പെഷ്യൽ സമ്മാനമാണ് അപ്പം അത് എന്തൊക്കെയാണെന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ അപ്പോൾ എന്താ നമ്മുടെ കുറുമ്പൻ എന്താ വാസുകുട്ടിയും ദച്ചു കുട്ടിയും ഇവിടെയുണ്ട് അപ്പോൾ ദച്ചുപാണ് ഇതാ ഓപ്പൺ ചെയ്യാൻ പോകുന്നത് അപ്പോൾ ഓപ്പൺ ചെയ്തോളൂ കുഞ്ഞിപ്പണ്ണിന്റെ ഗിഫ്റ്റ് കാണാൻ അപ്പോ എന്തൊക്കെയാണ് കാണണ്ടേ കേസ് ഒത്തിരി ഗിഫ്റ്റ് ആണ് അവര് നമുക്ക് അയച്ചു തന്നിരിക്കുന്നത് കുഞ്ഞിപ്പണ്ണിന് കേട്ടോ അടിപൊളി ഐ ഗിഫ്റ്റ് ഞാൻ ഓപ്പൺ ചെയ്യാൻ വേണ്ടി പോവാണ് അപ്പം സാധാരണ നമുക്ക് ഗിഫ്റ്റ് കിട്ടിയിരിക്കുന്നത് കുഞ്ഞിപ്പണ്ണിന്റെ നേരത്തെ ഹെയർ എക്സസറിസ് തന്നിട്ടുണ്ടായിരുന്നല്ലോ അത് ഈ പേജിൽ നിന്ന് തന്നെയാണ് അപ്പൊ എല്ലാവരും കേറി ഒന്ന് നോക്കുക ഇഷ്ടമായി കഴിഞ്ഞാൽ നിങ്ങളുടെ കുഞ്ഞുമക്കൾക്കും വാങ്ങുക അപ്പം കുഞ്ഞിപ്പണ്ണേന്ന് നോക്കുകയാണ് കേട്ടോ അപ്പം ഇൻസ്റ്റഗ്രാം പേജ് ആയ വണ്ടർ ഷോ ഹെയർ എന്ന തന്നെ ഇൻസ്റ്റഗ്രാം പേരുന്ന നമുക്ക് കുഞ്ഞിപ്പെണ്ണിന് ആദ്യം കിട്ടിയിട്ടുണ്ടായിരുന്നു ഇത് ഓണം സ്പെഷ്യൽ ഗിഫ്റ്റ് ആണ് അവരുടെ അപ്പൊ അവരുടെ ഇൻസ്റ്റാഗ്രാം പേജിൽ കയറാൻ നോക്കുക ചെക്ക് ചെയ്യുക അപ്പൊ ആ നല്ല നല്ല ഹെയർ ബാൻഡ് ഇഷ്ടം പോലെ ഐറ്റംസ് ഹെയർ ബാൻഡ് മാത്രമല്ല അവർക്കുള്ളത് മാനയും കാമലയും അങ്ങനെയുള്ള ഐറ്റംസ് എല്ലാ നമുക്ക് കുട്ടികൾ പെൺകുട്ടികൾക്ക് പറ്റിയ എല്ലാ ഐറ്റംസും അങ്ങനത്തുണ്ട് അപ്പൊ തീർച്ചയായിട്ടും നിങ്ങൾ ആ പേരിൽ നിന്ന് കയറി നോക്കുക ഇഷ്ടപ്പെട്ട ഐറ്റം മേടിക്കുക അപ്പൊ നമ്മുടെ കുഞ്ഞിപ്പണ്ണിന് കിട്ടിയ ഓണം സ്പെഷ്യൽ ഗിഫ്റ്റ് ആൻസർ ആട്ടോ അപ്പൊ എന്തൊക്കെയാണെന്നുള്ളത് അതിന ഓപ്പൺ ചെയ്തിട്ടുണ്ട് അപ്പൊ നമുക്കിത് ആദ്യത്തെ ഐറ്റം ആണ് ഇതാ അതായത് മുല്ലപ്പൂ കൊണ്ടാണ് കേട്ടോ മുല്ലപ്പൂ ഹെയർ ഹെയർ ബോയ് ആണ് മുല്ലപ്പൂവിനെ വെച്ചിട്ട് നല്ല രസമുണ്ട് കാണാൻ വേണ്ടിയിട്ട് ഓക്കെ ബസ് സൂം ചെയ്യേണ്ട ഇതാ ഇത് അടുത്തത് നമുക്ക് കിട്ടിയിരിക്കുന്നത് ഇതാ ഒരു ക്ലിപ്പ് കേട്ടോ കുഞ്ഞിപ്പണ്ണിനെ ഇവിടെ ഇങ്ങനെ വെച്ചുകൊടുക്കാൻ ഇതാ കുഞ്ഞിപ്പണ് കനയുന്നു ഇതാ അടുത്തത് ഇതാ സ്ലൈഡിൽ മുല്ലമുട്ട് വെച്ചിട്ടുള്ള ഐറ്റംസ് ആണ് പിന്നെ നമുക്ക് കിട്ടിയിരിക്കുന്ന ഐറ്റംസ് പിന്നെ ബണ്ണാണ് കേട്ടോ ബണ്ണ് കുഞ്ഞിപ്പെണ് ബണ്ണ് ഇതാ കളറിൽ ഇതായത് പിന്നെ ഇതായിട്ട് പിന്നെ നമുക്ക് നമ്മുടെ കുഞ്ഞിപ്പണ്ണ് ഓണ സ്പെഷ്യൽ ആണല്ലോ അപ്പം എല്ലാം മുല്ലപ്പൂ കൊണ്ടുള്ള അടിപൊളി ഐറ്റം ആണ് കേട്ടോ മുല്ലപ്പൂ നമുക്ക് അറ്റി എടുക്കണ്ട ഇങ്ങനെ വെച്ചു കൊടുക്കാൻ കുഞ്ഞിപ്പെണ്ണ് ഇതാ ഇത്തുപണി നോക്ക് പിച്ചോ മുല്ലപ്പൂ കൊണ്ടുള്ള ഐറ്റംസ് കുഞ്ഞു മണിക്ക് കൊടുത്തിട്ടുണ്ടോ അവൾ കരയാണ് ഇതാ നമ്മുടെ ഇതാ വീടും ഇതാ സ്ലൈഡ് തീരുന്നില്ല കേട്ടോ പിന്നെ നമ്മുടെതായ ഒക്കെ നമ്മുടെ വീണ്ടും മുല്ലപ്പൂ കൊണ്ടുള്ള ഒരു ഹെയർ ബാൻഡ് പിന്നെ കിടുക ഐറ്റം എന്ന് പറയുന്നത് എന്താണെന്നറിയോ മുല്ലപ്പൂവാണ് കേട്ടത് എടുക്കണ്ട നമ്മളിപ്പോ ആ കണ്ടോ അപ്പം നമുക്ക് ഇങ്ങനെ മുല്ലപ്പൂവൊക്കെ നമുക്ക് ഇങ്ങനെ വെച്ചിട്ടൊക്കെ പോകാൻ വേണ്ടിയിട്ടൊക്കെ പറ്റുന്ന അപ്പം നമുക്ക് ഒറിജിനലേക്കുള്ള വലിയ മുല്ലപ്പൂ ഒക്കെയാണ് അപ്പം ഇതൊരു ഐറ്റം ഉണ്ട് അപ്പം കുഞ്ഞിപ്പെണ് നമുക്കിത് എങ്ങനെയൊക്കെ വെച്ച് കൊടുക്കാം ഞാൻ വെച്ച് കൊടുക്കാം കേട്ടോ ഓക്കെ എവിടെ കൂടുതൽ ഉപയോഗിക്കാൻ പറ്റിയൊരു ഐറ്റം ആണ് അത് കൊടുക്കുമ്പോൾ അറിയാമോ ഓക്കെ പിന്നത്തെ ഐറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെതാ ഒരു സ്ലൈഡാണ് പിന്നെ കുഞ്ഞിപ്പെണ്ണ കുഞ്ഞിപ്പണ്ണ മുല്ലപ്പൂങ്ങോട്ട് പിന്നെ ഇതാ ഇതും വേറെ കളർ കളറ് മുല്ലപ്പൂങ്ങോട്ട് ഇതാ ഇതും അതുപോലെ കളർ ചേഞ്ച് ആണ് പക്ഷെ അത് കളർ ചേഞ്ചുള്ള വെറൈറ്റി ആയിട്ടുള്ള പിന്നെ നമ്മുടെ ക്ലിപ്സുകൾ ഇല്ല ക്ലിപ്പ് പിന്നെ എഗൻ ഇതാ കുന്നിപ്പണ്ടോ ആ ഇത് വേറെ സെയിം ഏകദേശം ഉണ്ട് ഇതാ ഇങ്ങനത്തെ ഒരു ഹെയർ പാൻറ്റ് പിന്നെ നമുക്ക് കിട്ടിയിരിക്കുന്നത് ദാ ഒരു താങ്ക് യു കാഡ് ഇതച്ചിട്ടുണ്ട് പിന്നെ ഈ ഒരു സംഭവം പിന്നെ ഇതിലെ ഏറ്റവും ഹൈലൈറ്റ് ആയിട്ടുള്ളൊരു സാധനമാണ് ഗേസ് ദാ ഈ ഒരു സാധനം അപ്പം ഇതെന്താണ് ഞാൻ നിങ്ങൾക്ക് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം മുടിയില്ലാത്ത മക്കൾക്കൊക്കെ നമുക്ക് വെക്കാൻ പറ്റിയ അടിപൊളി സാധനമാണ് കുഞ്ഞിപ്പണ്ണ് വെച്ച് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം ഇതെല്ലാം ഞാൻ ഓണത്തിന് കുഞ്ഞിപ്പണ് ആദ്യത്തെ ഓണം അല്ലേ അപ്പം നമുക്ക് തകർക്കണം ഈ സാധനങ്ങളൊക്കെ ഇട്ടേപ്പിച്ചിട്ട് അപ്പം ഇപ്പം ഞാൻ കുഞ്ഞിപ്പണ്ണ് ഇത് വെച്ച് കൊടുക്കണം അപ്പോൾ നിങ്ങളെല്ലാവരും നോക്കി അങ്ങനെ ഉണ്ട് എനിക്ക് ഇതിക്കിട്ടേ പിടിച്ചിട്ടില്ല കൈ കൈവിട്ടിട്ടില്ല പിടി പിടി വിട്ടിട്ടില്ലേ എനിക്ക് സത്യമാ എനിപ്പിക്കും കാണിച്ചു തരാം കേട്ടോ അതെങ്ങനെയുണ്ട് എന്നുള്ളത് ഇതാണ് നമ്മുടെ കുഞ്ഞിപ്പിന്റെ ഗൈസ് അപ്പം ഇട്ടുകഴിഞ്ഞ മുടിയില്ലാത്ത കുട്ടികൾക്കൊക്കെ ഈ ഒരു സാധനം മേടിച്ചു കൊടുത്ത ചുറ്റും മുല്ലപ്പൂവും ചൂടിക്കഴിഞ്ഞാല് ഇങ്ങനെ മുല്ലപ്പൂവും ചൂടി ചൂടിക്കഴിഞ്ഞാലും മലയാളി മങ്കയായി ഗൈസ് അങ്ങനെ വെക്കതാണ്ട് അങ്ങനെ വെച്ചാ അടിപൊളിയായി അപ്പം ഇത് ഇതിൽ എനിക്ക് ഏറ്റവും ഫേവറായിട്ട് എല്ലാം എനിക്ക് എനിക്കിഷ്ടായി ഇത് ക്യൂട്ടായിട്ടുണ്ട് കേട്ടോ അപ്പം നിങ്ങൾക്ക് എങ്ങനെയുണ്ട് എന്നുള്ളത് എല്ലാം ഞാൻ വെച്ചിപ്പോൾ കാണിച്ചു തരാം വീഡിയോ അപ്പോൾ ഇതാണ് നമ്മുടെ കുഞ്ഞിപ്പണ്ണിന് കിട്ടിയ ഓണ സമ്മാനം എന്ന് പറയുന്നത് ഇപ്പോൾ ഒരു ഹെയർ അസറിസ് വച്ചിട്ടുണ്ട് എങ്ങനെയുണ്ട് എന്നുള്ള കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യണം കേസ് ഹെയർ ബോ വെച്ച് കൊടുത്ത് നല്ല രസമില്ലേ മുല്ലപ്പൊക്കെ ആയിട്ട് നല്ല രസമുണ്ട് അപ്പം കുഞ്ഞിപ്പണ്ണെ നിധി കിട്ടീ ഞാൻ നമ്മുടെ കുഞ്ഞിപ്പെണ് കിട്ടിയ ഹെയർ എസറിസ് നിങ്ങൾ കണ്ടല്ലോ എല്ലാം അടിപൊളി കിടലം ഐറ്റംസാണ് ഞാൻ അവരുടെ നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ആഡ് ചെയ്യാം അപ്പോൾ കുഞ്ഞിപ്പെണ്ണിതിൽ ഇതാണ് അടിപൊളി നല്ല എല്ലാം എനിക്ക് ഇഷ്ടമായി അടിപൊളി ഐറ്റംസാണ് കുഞ്ഞിപ്പെണ് അങ്ങനെ നിൽക്കുന്നുമില്ല ഫോട്ടോ എടുക്കാൻ വേണ്ടി അപ്പോൾ ഇനി ഓരോ വീഡിയോയിലും ഞാൻ ഓരോരോ ഹെയർ ബോയ് ഇട്ടിട്ട് വീഡിയോ എടുത്തിടാം അപ്പം അപ്പോൾ കുഞ്ഞിപ്പണ്ണിന് കിട്ടിയ നമ്മുടെ ഓണ ഓണസമ്മാനം എങ്ങനെയാണെന്നുള്ളത് കമന്റ് ബോക്സിൽ എല്ലാവരും കമൻറ്റ് ചെയ്യണം ഇഷ്ടമായി കഴിഞ്ഞാട്ടോ അപ്പം നമ്മുടെ കുഞ്ഞിപ്പെണ്ണിന് ഇതപ്പോൾ ഹെയർ ബോയ് ഇട്ടിട്ടില്ല കാരണം നേരത്തെ ഹെയർ ബോയ് ഒക്കെ തന്നെ ഞാൻ കുറേ വീഡിയോസൊക്കെ ഞാൻ ഇനി കുഞ്ഞിപ്പണിൻ്റെ ഓരോ ദിവസത്തെ വീഡിയോസ് ഇടുമ്പോൾ ഞാൻ ഇടാറുണ്ട് അപ്പം ഇനി മുതൽ കുഞ്ഞിപ്പണിൻ്റെ ഈ പുതിയ ഹെയർ ബോസ് വെച്ചിട്ടുള്ള വീഡിയോസൊക്കെ ഇടാം അപ്പം എന്താ എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു അപ്പം കുഞ്ഞിപ്പെണ്ണിൻ്റെ വീഡിയോ കാണാം അപ്പം ഇന്ന് അനിഴം ദിവസമാണ് അനിഴം പൂക്കളം അപ്പം അത്തം മുതൽ നമ്മൾ അത്തമല്ല കർക്കിടകം മുതൽ പൂവിട്ടിട്ടുണ്ടായിരുന്നല്ലോ അപ്പം അത്തം അമ്മ അത്തം ചിത്തിര ചോതി വിശാഖം ആനിരം അപ്പം ഇന്ന് ആനിരം എത്തിയിട്ടുണ്ട് അപ്പോൾ പൂവിടുകയാണ് നമ്മുടെ കുഞ്ഞിപ്പെണ്ണ് ഇതാ അവിടെ കിടന്ന് കുറെ ഇങ്ങനെ നോക്കി കളിച്ചുകൊണ്ട് കിടന്ന് കുറച്ച് കരച്ചിൽ വന്നപ്പോൾ ഞാൻ ഞാനത് എടുത്തിട്ട് അമ്മ പൂവിടുന്നൊക്കെ കാണിച്ചു കൊടുക്കണം കുഞ്ഞിപ്പെണ്ണ് അതൊക്കെ നോക്കി നിൽക്കുകയാണ് അപ്പോൾ അമ്മയുടെ ആനിരം പൂക്കളാണ് അമ്മയുടെ എല്ലാ പൂക്കളും കിട്ടുവാണ് കേട്ടോ സൂപ്പറാണ് അപ്പോൾ അവ അമ്മ അതെല്ലാം ഇങ്ങനെ ഓരോ മോഡലിലും വ്യത്യസ്തമായിടും അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത് അപ്പോൾ വീഡിയോ ഇഷ്ടമായാലും ലൈക്ക് ചെയ്യുക കമൻറ്റ് ചെയ്യുക അഭിപ്രായം പറയുക പിന്നെ നമ്മുടെ കുഞ്ഞിപ്പെണ്ണിന് സമ്മാനം തന്ന നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജായ വണ്ടർ ഷോ അപ്പോൾ ഹെയർ അസസറീസ് പേജ് എല്ലാവരും ഒന്ന് കയറി ഫോളോ ചെയ്യുക ഇഷ്ടമായി കഴിഞ്ഞാൽ ഓർഡർ ചെയ്യുക അവരുടെ നമ്പറും ഡീറ്റെയിൽ എല്ലാം ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ആഡ് ചെയ്യാം അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ടെറ്റാപ്പ് കുഞ്ഞിപ്പുണ്ട ആദ്യ ഓണം അട്ടിച്ച് പൊളിക്കാം നമുക്കല്ലേ